ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തുണി കിട്ടിയിട്ടുണ്ട്, വേസ്റ്റ് തുണി. അത് നമുക്കൊരു പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാവേ. ഇതാ കുറച്ച് തുണി. അപ്പോൾ നമുക്കിതിങ്ങനെ മുറിച്ചെടുക്കണം. ഇതൊരു നാലിഞ്ച് നീളത്തിൽ ഒരു നാലിഞ്ച് വീതിയും കൂടെ എടുത്തിട്ട് മുറിച്ചെടുക്കാം. കൃത്യം നാല് വേണമെന്നൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു അളവ് മതി. ഇനി നമുക്കൊരു കുറച്ച് പീസ് ഇങ്ങനെ മുറിച്ചെടുക്കണം. ഈ ഉടുപ്പൊക്കെ അടിച്ചിട്ട് ബാക്കി ടൈലർമാരുടെ അടുത്ത് ബാക്കി വരുന്ന പീസൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ കിട്ടുന്ന പീസൊക്കെ എടുത്തിട്ട് ഒരു ഉടുപ്പടിച്ചതിൻ്റെ ബാക്കി പീസാണ്. ഇത് നമ്മളിങ്ങനെ കുറച്ച് ഇങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് ഇങ്ങനെ നമ്മളൊന്ന് മടക്കി, എന്നിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു രീതിയാണ് ഇതിങ്ങനെ. ഈ വിരൽ ഇങ്ങനെ പിടിച്ചു, എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിക്കും. കൂട്ടിപ്പിടിച്ചിട്ട് ഇതിങ്ങനെ പിരിച്ചെടുക്കും. കൂട്ടിപ്പിടിച്ചിട്ടിങ്ങ് പിരിക്കും. ഇതൊന്നിച്ചിങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്കൊരു നൂലിട്ട് ഇതങ്ങ് കെട്ടണം. രണ്ട് മൂന്ന് ചുറ്റിട്ടങ്ങ് കെട്ടിയേച്ച് ഇതും കൂടെ അങ്ങ് ഒതുക്കി ഒതുക്കി അങ്ങ് കുറച്ച് താഴോട്ടം കെട്ടിയെടുക്കും.
ഇതൊരിതളായേ. ഇതുപോലെ കുറച്ച് ഇതൾ ഇതിങ്ങനെ മടക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഈ ഈ തള്ളവിരലിങ്ങനെ പിടിക്കുക. എന്നിട്ട് ബാക്കി ഭാഗം ഇങ്ങനെ കൂട്ടി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക. നല്ല എളുപ്പമുള്ള പരിപാടിയാണ്, വേറെ ഒരു പരിപാടിയുമില്ല. എന്നിട്ട് പിന്നെ ആ കെട്ട് മുറുക്കി പിടിച്ചുകൊണ്ട് തന്നെ അവിടെ കെട്ടണം. ചുറ്റിയത് മുറുക്കി പിടിച്ചുകൊണ്ട് നമ്മളവിടെ കെട്ടി കെട്ടിയെടുക്കും. തെന്നിയൊക്കെ പോകും കേട്ടോ, സിൽക്ക് തുണിയായതുകൊണ്ട് തെന്നാതെ ശ്രദ്ധിച്ച് പിടിക്കണം. എന്നിട്ട് വേണം ചുറ്റിയെടുക്കാൻ. ഇതുപോലൊരു മൂന്നെണ്ണം വീതം നമുക്കൊരു ഇതിൽ ഒരു പൂവിന് വേണം. ഒരു നൂൽക്കമ്പി കമ്പി എടുത്തു, ഒരു കഷ്ണം മുറിച്ചെടുത്തേ. എന്നിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഊരി പോരാത്ത വിധത്തിൽ അതങ്ങ് വീണ്ടും കെട്ടിയെടുക്കണം. ഈ മൂന്നരി ചേർത്ത് വെച്ച് കെട്ടിയെടുക്കുക.
എളുപ്പമാണ്, ശ്രദ്ധിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. ബാക്കി ഈ കമ്പിയിലോട്ട് ഇതങ്ങോട്ട് ചുറ്റി ചുറ്റി ഇതങ്ങ് ഒട്ടിച്ചോളൂ. അപ്പോൾ നമുക്കിവിടെ ഒരിതൾ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ടേപ്പ് ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ നൂല് കാണാത്ത വിധത്തിൽ വേണം ചുറ്റാൻ. നമ്മളിങ്ങനെ താഴെ വരെ എടുക്കുന്ന കമ്പിയുടെ നീളത്തിന് താഴെ വരെ ഇതിങ്ങനെ ചുറ്റിയെടുത്തു. ഒരിതൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കുറച്ച് ഇതൾ ഇങ്ങനെ ആക്കിയെടുക്കണം. ഞാൻ ഇവിടെ കുറച്ച് ഇതൾ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു വലിയ കമ്പിയിലോട്ട് സെറ്റ് ചെയ്യണം. ഞാനൊരു കമ്പി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു നീളമുള്ളൊരു കമ്പി മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഇതുകൊണ്ട് തന്നെ രണ്ട് മുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ടേപ്പ് ചുറ്റി കൊടുക്കാം നമുക്ക്. ഈ രണ്ടെണ്ണം കൂടെ ആദ്യം ഒന്ന് ചുറ്റി വെച്ച് കമ്പിയും വെച്ച് ചുറ്റി കൊടുക്കാം.
ഈ കമ്പിയിലോട്ട് ഈ മുട്ട് ആദ്യം നമ്മളിങ്ങനെ ചുറ്റി എടുത്ത് നമ്മൾ ഓരോ ഇതളായിട്ടെടുത്തിട്ട് ചുറ്റി കൊടുക്കണം. അതിൻ്റെ താഴെയായിട്ട് ഇതിങ്ങനെ ഇത് മുഴുവനും അങ്ങ് ചുറ്റി കൊടുക്കണം. ഇതെല്ലാം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിങ്ങനെ ചുറ്റുക. ഇതൊക്കെ എളുപ്പമുള്ള പൂക്കളാണ്. ക്രാഫ്റ്റ് വർക്കിനോട് ഇഷ്ടമുള്ളവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പൂക്കളിങ്ങനെ ഇതുപോലെ നമുക്ക് കുറച്ച് പൂക്കൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. കുറച്ച് പൂക്കളാക്കിയിട്ട് എന്തിലേലും കുത്തി വെക്കാം നമുക്ക്. എന്നിട്ടെല്ലാം ഒന്ന് വിടർത്തി കൊടുക്കുക. നമ്മുടെ പൂക്കളിവിടെ ഒരുപോലെ പൂവിടെ ഭംഗിയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം.